പ്രകൃതി സൗഹൃദ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ വികസനത്തെ പൂർണ്ണമായും പുറത്തു നിർത്തിക്കൊണ്ടുള്ള മുന്നേറ്റമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭാവി തലമുറയുടെ ബ്രൈറ്റ് ഫ്യൂച്ചറും ഗ്രീൻ ഫ്യൂച്ചറും ഒരുപോലെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇടപെടലുകളാണ് വേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ചവറയിൽ ആരംഭിച്ച രാജ്യാന്തര കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
പ്രകൃതി സൗഹൃദ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നാൽ വികസനത്തെ പൂർണ്ണമായും പുറത്തു നിർത്തിക്കൊണ്ടുള്ള മുന്നേറ്റമല്ലെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു.
നവോത്ഥാനത്തിന്റെ ഭാഗമായി എല്ലാ വിഭാഗങ്ങൾക്കും സാമൂഹിക പുരോഗതി ഉണ്ടാകണമെന്ന ആശയം നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നിരുന്നു. സാമൂഹികമായ മുന്നേറ്റമാണ് നവോത്ഥാനം ലക്ഷ്യം വെച്ചത്. എന്നാൽ അതിന് സാമ്പത്തികമായ രൂപഘടന കൂടി നൽകി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്തത്. നവോത്ഥാനത്തിന് കൃത്യമായ പിന്തുടർച്ച ഇവിടെ കേരളത്തിൽ ഉണ്ടായി എന്നതാണ് പ്രത്യേകത.
ഭാവി തലമുറയുടെ ബ്രൈറ്റ് ഫ്യൂച്ചറും ഗ്രീൻ ഫ്യൂച്ചറും ഒരുപോലെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇടപെടലുകളാണ് വേണ്ടത്. അതിനുതകും വിധമുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സസ്റ്റൈനബിൾ കൺസ്ട്രക്ഷൻ എന്ന ആശയത്തെ അധികരിച്ച് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ചവറയിൽ ആരംഭിച്ച രാജ്യാന്തര കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇവിടെ നടക്കുന്ന രാജ്യാന്തര കോൺക്ലേവ് സസ്റ്റൈനബിൾ കൺസ്ട്രക്ഷൻ എന്ന ആശയത്തെ അധികരിച്ച് നടക്കുന്ന ഈ കോൺക്ലേവിലെ ചർച്ചകൾ നമ്മളിപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള നവകേരള നിർമ്മിതിക്ക് തന്നെ വലിയ മുതൽക്കൂട്ടായി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ULCCSൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നടന്നത്. അതിനെ തുടർന്ന് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സഹകരണ മേഖലയുടെയും നിർമ്മാണ മേഖലയുടെയും ഭാവി സാധ്യതകൾ സംബന്ധിച്ച ആലോചനകൾക്കാണ് സ്വാഭാവികമായും അവ പ്രാധാന്യം നൽകിയത്. ഒക്ടോബർ മാസത്തിൽ കോഴിക്കോട് അന്താരാഷ്ട്ര സഹകരണ സമ്മേളനം ചേരുകയുണ്ടായി. സഹകരണ രംഗത്ത് കേരളത്തിനുള്ള സാധ്യതകളും അവസരങ്ങളുമാണ് ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്.
സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലേരി സ്വാഗതം പറഞ്ഞു. IIIC director professor B Sunilkumar കോൺക്ലേവിന്റെ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. മന്ത്രിമാരായ KN Balagopal, VN Vasavan, V Sivankutty, J Chinchurani, മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan, ജില്ലാ collector Devidas N, Chavara block panchayat president Santhosh Thuppassery, Uralungal society MD Shaju S തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ കാലത്തിന് പറ്റിയ നിർമ്മാണങ്ങളിൽ ഈ പുതിയ തരത്തിലുള്ള രീതികൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുമെന്നും അതിന് പറ്റുന്ന കാര്യങ്ങൾ എത്തിക്കുമെന്നും കരുതുന്നു. ULCCയുടെ തനത് ഗവേഷണം ഈ മേഖലയിൽ ചിലത് ചെയ്യുന്നതിനെ പറ്റി അവരുടെ റിപ്പോർട്ടിൽ പറയുകയുണ്ടായി.
സംസ്ഥാന ഗവൺമെന്റും അത്തരം കാര്യങ്ങൾക്ക് പലപ്പോഴും വലിയ പിന്തുണ കൊടുക്കുന്നുണ്ട് പുതിയ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന്. ഉദാഹരണത്തിന് റബ്ബറൈസ്ഡ് റോഡ് നമ്മൾ ഏറെക്കാലമായി പറയുന്നതാണ്. ഫലത്തിൽ വേണ്ടത്ര മുന്നോട്ട് പോയിട്ടില്ല. റബ്ബറൈസ്ഡ് റോഡ് കുറെ കൂടി പ്രൊമോട്ട് ചെയ്താൽ കേരളത്തിനാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ് ഉണ്ടാവുക. കാരണം റബ്ബറിന്റെ ഒരു ഭാഗം അത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ റബ്ബർ കൃഷിക്കാർക്ക് ഗുണമാണ്, റബ്ബർ മേഖലയ്ക്ക് ഡിമാൻഡാണ്, റോഡുകൾക്ക് ലോഞ്ചിവിറ്റി, ലൈഫ് കൂടുതൽ കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും ചെയ്യുന്നതിന് ULCCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സെമിനാറിലും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും നമ്മുടെ നിർമ്മാണ മേഖലയ്ക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി.
ഈ മാസം 7-നാണ് കോൺക്ലേവ് സമാപിക്കുന്നത്. News bureau, Chavara.